എല്ലാവർക്കും നമസ്കാരം.
sreepadmanabhan.
അല്ല, ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രൻ സാറ് പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോയിട്ടില്ലെങ്കിൽ അഥവാ അദ്ദേഹം ഈ ചർച്ച മൊബൈൽ കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എനിക്കൊരു അപേക്ഷയുണ്ട്. താങ്കൾ രാജു പി നായർക്ക് മുപ്പത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതിയെ പറ്റിയും നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ പറ്റിയും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേശവാനന്ദ ഭാരതി കേസുണ്ടായി. പന്ത്രണ്ടംഗ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഭൂരിപക്ഷ അഭിപ്രായത്തിൽ പറഞ്ഞു, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ മാറ്റാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന്. ആ വിധിയെ ലംഘിക്കാൻ ഈ സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ സുപ്രീം കോടതി പാസാക്കിയ ഏറ്റവും മഹത്തായ വിധി കേശവാനന്ദ ഭാരതി കേസിലെ വിധി, അതിലെ തത്വങ്ങളെ മറികടക്കാനാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം പ്രേമേന്ദ്ര സാർ രാജു പി നായർക്ക്. അങ്ങോർക്ക് ഇതൊന്നും അറിയില്ല എന്നാ തോന്നുന്നത്. മുപ്പത്തിയൊമ്പതാം ഭരണഘടനാ ഭേദഗതി എന്താ? മുപ്പത്തിയൊമ്പതാം ഭരണഘടനാ ഭേദഗതി, ഒരാൾ പ്രസിഡന്റായോ വൈസ് പ്രസിഡന്റായോ പ്രധാനമന്ത്രിയായോ തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടില്ല. ഈ ഭരണഘടനാ ഭേദഗതി പാസാക്കുക മാത്രമല്ല, അത് മുൻകാല പ്രാബല്യത്തിലൂടെ നടപ്പിലാക്കാനും പാസാക്കിയെടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാഹചര്യം എന്താ? സർക്കാർ ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുപ്പ് ഏജന്റാക്കി. റായ്ബറേലിയിൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ എലക്ഷൻ ഏജന്റ് ഒരു ഗവൺമെന്റ് ഓഫീസറായിരുന്നു. സർക്കാർ വാഹനങ്ങൾ പ്രചരണത്തിന് ഉപയോഗിച്ചു. It was found that Indira Gandhi used corrupt practices to win election. Indira Gandhi അഴിമതി നടത്തിയിട്ടാണ് റായ്ബറേലിയിൽ എഴുപത്തൊന്നിൽ ജയിച്ചത് എന്ന് രാജനാരായണൻ അലഹബാദ് ഹൈക്കോടതി മുമ്പാകെ തെളിയിച്ചപ്പോൾ, ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ സുപ്രീം കോടതിയിൽ പോയപ്പോൾ വിചാരിച്ച പോലുള്ളൊരു സ്റ്റേ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ഭാഗത്ത് കിട്ടാത്തപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഒന്നര ദിവസം ഒന്നര ദിവസം കൊണ്ടൊരു ഭരണഘടനാ ഭേദഗതി, മുപ്പത്തൊമ്പതാം ഭരണഘടനാ ഭേദഗതി പാസാക്കി. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത് മുൻകാല പ്രാബല്യത്തിലൂടെ പാസാക്കി. ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം അസംബ്ലികളിലും കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ളത് കൊണ്ട് അതും പാസാക്കിയെടുത്തവരാണ് ഇവർ. അതിന് കൂടാതെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസൃതമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ കോടതിക്ക് അധികാരമില്ല. എന്ത്? എഴുപത്തിമൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, അടിസ്ഥാന സങ്കല്പം ഇളക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന പന്ത്രണ്ടംഗ ബെഞ്ചിന്റെ വിധി അട്ടിമറിക്കാൻ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് പാർലമെന്റ് എന്ത് പാസാക്കിയാലും കോടതി ചോദ്യം ചെയ്യരുത്. ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, എം എൽ എ ആയോ എം പി ആയോ തെരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രസിഡന്റിന് വേണമെങ്കിൽ എലക്ഷൻ കമ്മീഷനുമായി ചർച്ച ചെയ്ത് അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യാം. അതുപോലെ തന്നെ ഈ രാജ്യത്തെ പൗരന്റെ ഭരണഘടന നൽകുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ, മൗലികാവകാശങ്ങൾ, അവ നടപ്പിലാക്കാൻ കോടതികൾക്ക് അധികാരമില്ല. ഇതൊക്കെ പാസാക്കിയവര് ഞങ്ങളെ പറ്റി പറയുന്നു ഭരണഘടന ഭേദഗതി ചെയ്യാൻ പോവാന്ന്. ഒരു തമാശയുണ്ട്. ഞങ്ങൾ പാസാക്കിയ ഏറ്റവും വലിയ ഭരണഘടനാ ഭേദഗതി ഏതറിയോ? പത്ത് ശതമാനം സംവരണം മുന്നോക്ക ജാതിയിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് നൽകാൻ വേണ്ടി ഞങ്ങൾ പാസാക്കിയ ഏറ്റവും വലിയ ഭരണഘടനാ ഭേദഗതി അതാണ്. അത് കേരള നിയമസഭ പിണറായി സർക്കാർ ശരിവെച്ചതാണ്. കേരള നിയമസഭ ശരിവെച്ചതാണ്, പിണറായി സർക്കാർ ശരിവെച്ചതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ സാർ ഇതൊക്കെ ഒന്ന് രാജു പി നായർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവരുടെ നേതാക്കന്മാർ ഈ രാജ്യത്ത് ഏത് വിധത്തിലാണ് ഭരണഘടനയെ പിച്ചി ചീന്താൻ, എഴുപത്തിമൂന്നിലെ വിധി പിച്ചി ചീന്താൻ ശ്രമിച്ചത് എന്ന്. ഇനി ജോൺ ബ്രിട്ടാസ് സാർ പറഞ്ഞു ഞങ്ങൾ ജനാ സ്പീക്കർ മോശമാണ്. പിണറായി വിജയന്റെ മകളുടെ മാസപ്പടിയെ പറ്റി പറഞ്ഞപ്പോൾ മൈക്ക് ഓഫാക്കിയില്ലേ നിങ്ങൾ? മൈക്ക് ഓഫാക്കിയില്ലേ? ഏ നിങ്ങൾ സംസാരിക്കാൻ അനുവാദം കൊടുത്തോ? അതുവരെ ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങൾ തന്നെ പഠിപ്പിക്കണം ഞങ്ങളെ, ഏത് ഭരണഘടനയും പാർലമെന്ററി ജനാധിപത്യവും ഒക്കെ. അതുകൊണ്ട് ഈ എന്താ പറയാ, ഈ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമാണ് ഭരണ അടിയന്തരാവസ്ഥ. അതിന്റെ അമ്പതാം വാർഷികത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് സ്പീക്കർ ഇന്ന് പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ശരിയാണ്. അത് സ്പീക്കർ തന്നെ അവതരിപ്പിക്കണം. കാരണം ഇനി ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കാൻ ആർക്കും അനുവാ ധൈര്യമുണ്ടാവരുത് എന്നുള്ള വസ്തുത. അതോടൊപ്പം ഈ രാജ്യത്തെ തലമുറയെ, ഇന്നത്തെ തലമുറയെ നാളത്തെ തലമുറയും ബോധ്യപ്പെടുത്തണം. ഇന്ന് പുരപ്പുറത്ത് കയറി ജനാധിപത്യവും ഭരണഘടനയും പ്രസംഗിച്ച് കോട്ടിനകത്ത് ഭരണഘടന ഇട്ട് നടക്കുന്ന ആൾക്കാർ ഇത് പിച്ചി ചീന്താൻ ശ്രമിച്ചവരാണ് എന്നുള്ള സത്യം ബോധ്യപ്പെടുത്തണം. ആ ശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. അത് ഈ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന കാര്യം ഞങ്ങൾക്ക് ഒരു
ശരി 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 ഇല്ല, ഞാൻ പറഞ്ഞത് ഭരണഘടന.
ഇതിലിപ്പോൾ ആർക്കും ഒന്നും പറയാനില്ലാത്ത രീതിയിൽ എജ്ജാതി കലക്കാണ് അഡ്വക്കേറ്റ് sreepadmanabhan കലക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കി ഇറങ്ങി ഓടാൻ തോന്നിപ്പോവും ഈ രാജു നായർക്കും അതേപോലെ തന്നെ ജോൺ ബ്രിട്ടാസിനുമൊക്കെ. അമ്മാതിരി അലക്കല്ലേ വെച്ച് അലക്കിയെന്ന് നോക്കി. അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയും കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാനുള്ള ആ കഴിവിനെയും സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അത്ര കലക്കാണ് കലക്കിയത്. അതായത് അതിനെ ഖണ്ഡിക്കുക അസാധ്യമാണ്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചാണെങ്കിലും അതിനി കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചാണെങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ആ പറയുന്ന വസ്തുതകൾ വർഷവും സമയവും വരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ചരിത്രത്തിലുള്ളതാണ്. അതിനെ എങ്ങനെ ഖണ്ഡിക്കാനാണ്? ഒരു രക്ഷയുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുത് കൊടുത്തിട്ട് വലുത് മേടിച്ചു എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാം. രാജു പി നായർ സത്യസന്ധമായിട്ടും ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം വിചാരിച്ച് കാണും, ഇറങ്ങി ഓടാൻ വല്ല മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഓടിയിരുന്നേ കൊള്ളാമായിരുന്നു. അപ്പോൾ ഇപ്പുറത്തിരിക്കുന്ന തീർച്ചയായിട്ടും ഈ ജോൺ ബ്രിട്ടാസ് കരുതുന്നത് ഇനി രാജു പി നായർക്കുള്ള കൊടുത്തതിന് ശേഷം ഇനി അടുത്തത് എനിക്കിട്ടായിരിക്കും, അതിൻ്റെ മുന്നേ എങ്ങനെ രക്ഷപ്പെടണമെന്ന് ഒരുപക്ഷെ ഈ ബ്രിട്ടാസ് വിചാരിച്ച് കാണും. ഒരു സംശയം വേണ്ട, നല്ല പുള്ളിക്കാരൻ്റെ മുന്നിലോട്ട് പോയി ആ ചാടി കൊടുത്തത് അഡ്വക്കേറ്റ് sreepadmanabhanൻ്റെ മുന്നിൽ. ഇതിപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറയുമ്പോൾ ഇനി മുതൽ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം അണ്ണ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലെത്തിപ്പോയി ജോൺ ബ്രിട്ടാസും രാജു പി നായരുമൊക്കെ.